Thank you so much for having me. ഞാനിങ്ങനെ ഒരു public, I'm not a public speaker. I rather prefer a question answer session, but എനിക്ക് തോന്നുന്നില്ല ഇവിടെ നമ്മളുടെ ഈ ഒരു മീറ്റിംഗിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാവരും അവരെ എംപവർ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്റെ അണ്ടർസ്റ്റാൻഡിങ് അനുസരിച്ചിട്ട് എല്ലാവരും സ്വന്തമായിട്ട് പഠിക്കാനും അല്ലെങ്കിൽ അവരുടെ ഒരു എന്താ പറയാ, മുടങ്ങിപ്പോയ അല്ലെങ്കിൽ അവർക്ക് പെർസ്യൂ ചെയ്യാൻ പറ്റാതിരുന്ന courses or education by mid of their life, അല്ലെങ്കിൽ അവരുടെ ഒരു എന്താ പറയുക, നോർമൽ ഒരു കരിക്കുലത്തിന്റെ നമ്മൾ ആസ് സച്ച് നമ്മൾ പറയുന്ന ഒരു അക്കാഡമിക് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ടല്ലോ നമുക്ക്. Why we should go to school, why we learn from a college എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ that is still a disputed question, because you can learn from your surroundings, you can learn from everything around you. അപ്പോൾ എനിവേ നമ്മൾ അങ്ങനെ നമ്മളുടെ ഒരു പ്രാക്ടീസ് ആയിട്ട് വന്നു പോയിട്ടുള്ള ഒരു സിസ്റ്റത്തിൽ ചിലപ്പോൾ പല കാര്യങ്ങൾ കൊണ്ടും ഡിസ്കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച ഒരു PG courses അല്ലെങ്കിൽ ഒരു അണ്ടർ ഗ്രാജുവേഷൻ കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാൻ പറ്റാത്തവരൊക്കെ ആയിരിക്കാം ഇതിലുള്ളത്. And I am so happy to say that my amma is taking a course with IGNOU. അമ്മ ഗ്രാജുവേഷൻ കഴിഞ്ഞ് പിന്നെ ഞാൻ ലോ ചെയ്യുന്നതിനൊപ്പം തന്നെ അമ്മ തൃശ്ശൂർ ഗവൺമെന്റ് ലോ കോളേജിൽ നിന്ന് അമ്മ did her LLB. Now she is doing this psychology MA from IGNOU. അപ്പോ അങ്ങനെയുള്ളവരായിരിക്കും നിങ്ങളെല്ലാവരും. അപ്പൊ അത് കാരണം നിങ്ങളോട് എംപവർമെന്റ് സംസാരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. But definitely you can carry the message to everybody around you. അപ്പൊ അത് ഇങ്ങനൊരു സെഷൻ ഇല്ലെങ്കിൽ പോലും നിങ്ങൾ ആ ഒരു വേർഡ് നിങ്ങൾ സ്പ്രെഡ് ചെയ്യുന്നുണ്ടാവും to your relatives, to your friends, to everybody around you എന്നുള്ളതിൽ എനിക്ക് ഒരു സംശയമില്ല. Then coming to this empowerment or equality, നമ്മളിപ്പോ ഇന്നൊരു വിമൻസ് ഡേ ആയതുകൊണ്ട്, since March 8 is marked as International Women's Day, ഞാൻ പറയാണ്, more than equality, I defer to say equality, I say equity, because എനിക്ക് വേണ്ട ഈക്വാലിറ്റി ആയിരിക്കില്ല ചിലപ്പോൾ വേറൊരാൾക്ക് വേണ്ടത്. എനിക്ക് മേ ബി ഔട്ട് ഓഫ് 100 എനിക്കൊരു 75% ഞാൻ എനിക്ക് എൻ്റെ കാര്യങ്ങൾ സ്വന്തമായിട്ട് മേ ബി ഒരു റിസർവേഷനോ അല്ലെങ്കിൽ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു കൺസിഡറേഷനോ അല്ലെങ്കിൽ ഒരു എംപവർമെന്റോ ചിലപ്പോൾ എനിക്ക് ആവശ്യമുണ്ടാവില്ല. അപ്പൊ സ്ത്രീകൾക്ക് വേണ്ട റിസർവേഷൻ അല്ലെങ്കിൽ ഈക്വാലിറ്റി ഓർ എംപവർമെന്റ് ഒരേപോലെ എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ we will not reach anywhere.
ചിലപ്പോ എനിക്കറിയാവുന്ന എത്രയോ പേര് എന്താ പറയാ, ഇത്രയും പ്രിവിലേജസ് ഇല്ലാതെ, അല്ലെങ്കിൽ ഇപ്പൊ എനിക്കൊരു 50-50 ഫോർ ഓൾ വുമൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും it might not work. എനിക്ക് ചിലപ്പോൾ 20% മതിയാവുമായിരിക്കും. അപ്പൊ ആ ബാക്കിയുള്ള ഒരാളുടെ 30 കൂടിയും എനിക്ക് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ then it will again form an inequality in the society. So equity ആണ് എപ്പോഴും ഇനിയും, അതായത് നമ്മൾക്കിപ്പോ എംപവർമെന്റ് നമ്മൾ പെട്ടെന്നൊരു റിസൾട്ട് ചോദിച്ചാൽ ചിലപ്പോൾ ഉണ്ടാവില്ല. നമ്മളുടെ ഒക്കെ ഒരു next generation, I have a daughter of 11 year old, അവളുടെ അടുത്ത് ഒരു ക്ലിയർ വർക്ക് ഡിവിഷൻ, ആണുങ്ങൾ ഇത് ചെയ്യാ പെൺകുട്ടികൾ ഇത് ചെയ്യാൻ പാടില്ല എന്നൊന്നും എന്റെ മോളുടെ അടുത്ത് പറയാൻ പറ്റില്ല. Because ഒന്ന് അവളുടെ ഞങ്ങൾ അങ്ങനെ കാണിച്ചു വളർത്തിയിട്ടില്ല. മാത്രമല്ല അവളുടെ പ്രായത്തിലുള്ള കുട്ടികളുടെ പലവരുടെയും വീട്ടില് അങ്ങനെ ഒരു വർക്ക് ഡിവിഷനോ ആൺകുട്ടികൾക്ക് ചെയ്യാൻ പറ്റാത്ത പണി, പറ്റുന്ന ജോലി പെൺകുട്ടികൾക്ക് ഇത് മാത്രം ചെയ്യാൻ പറ്റില്ല എന്നുള്ളതൊന്നും അവർ എക്സ്പോസ്ഡ് അല്ല ഇപ്പൊ. അപ്പോ I certainly hope we have a better tomorrow equally, like for men and women. നമ്മൾ ഒരുപാട് വിമനെ മാത്രം എംപവർ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ maybe after 50 years or 75 years <laughs> people will have to come up with a campaign that men empowerment, because in a society both men and women should be equal. And ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരു ക്വസ്റ്റ്യൻ ആൻസർ ആയിരിക്കും എനിക്ക് I rather prefer, because എനിക്ക് ഇങ്ങനെ ഒരു വൺ സൈഡ് വർത്തമാനം പറയാൻ ഞാൻ ഒട്ടും കംഫർട്ടബിൾ അല്ല. പക്ഷേ എൻ്റെ ഒരു ട്രാൻസിഷൻ ഇൻ my career നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ my husband always refer me as a jack of all trades and master of none. പക്ഷെ എനിക്ക് അങ്ങനെ പറയണതാണ്, എന്നെ അങ്ങനെ ഒരാള് എന്നെ അങ്ങനെ കാണുന്നതാണ്, എന്നെ അങ്ങനെ പോർട്രേ ചെയ്യുന്നതാണ് ഞാൻ പ്രിഫർ ചെയ്യണത്. That's your personal choice. Because എനിക്ക് of course I am so lucky and privileged in that way to pursue my career, my interest in my life. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പഠിച്ചു, ഞാൻ സ്കൂളിംഗ് കഴിഞ്ഞു. I did my engineering, software engineering from a software institute, I mean ഒരു എഞ്ചിനീയറിംഗ് ഒരു IT കോളേജിൽ നിന്നാണ് ഞാൻ ചെയ്തത്. ക്യാമ്പസ് പ്ലേസ്മെന്റ് ആയി 7th സെമസ്റ്ററിൽ തന്നെ. പക്ഷെ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോണ സമയത്ത് അന്ന് എൻ്റെ ഒരു സമയത്തിൽ എനിക്കൊരു വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ലോ ഒക്കെ ചെയ്യണം എന്നായിരുന്നു താല്പര്യം ഉണ്ടായിരുന്നത്. But again from a very patriarchal അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അന്നത്തെ ഒരു സിസ്റ്റം അങ്ങനെ ആയിരുന്നതുകൊണ്ട് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മെഡിസിൻ ആയിരുന്നു അന്ന് എന്താ പറയാ ഒരു വൈറ്റ് കോളർ ജോലി എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ my parents wanted me to do engineering or medicine. അന്ന് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് ഏതെങ്കിലും ഒരു കാലം വരും, പിന്നെ എന്താ പറയാ, സാധാരണ ഞങ്ങളുടെ എൻ്റെ നാട്ടിലായ I am from Thrissur, Guruvayur. അപ്പൊ അവിടെ ഇപ്പോഴൊക്കെ മാറി in the past 10-15 years ഭയങ്കര മാറ്റമുണ്ട്. പക്ഷെ അതിനു മുമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Women, all brilliant women, like they do a lot of things. They manage, they run the house, right from the cooking to the beautiful and the cross stitch chair backs to other stitching or crochet or giving tuitions to their children or others. അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും they just don't work outside the family. അപ്പൊ ആ സമയത്ത് അങ്ങനത്തെ ഒരു സാധനം എന്റെ അമ്മയുടെ തലയിലും അന്ന് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പൊ അമ്മ പറഞ്ഞു, ഏതെങ്കിലും ഒരു സമയത്ത് നിനക്ക് കല്യാണം കഴിഞ്ഞിട്ട് ജോലിക്കൊന്നും പോകാൻ പറ്റാതിരിക്കുന്ന സമയം ഉണ്ടാവും, ആ സമയത്ത് നിനക്ക് LLB ചെയ്യാം, because there is no age bar for law graduation. അപ്പൊ then I said okay ശരി. പക്ഷെ ഞാനൊരു കണ്ടീഷൻ വെച്ചിട്ടുണ്ടായിരുന്നു, I will not work after doing my engineering. But seventh semester I got campus placement. Then my amma said campus placement I then കുറച്ചു കാലം വർക്ക് ചെയ്യൂ. Then I worked. Then I joined for MBA. ആ സമയത്താണ് റേഡിയോ സ്റ്റേഷൻസ് ഒക്കെ വന്നത്. Then I joined in Club FM, മാതൃഭൂമിയുടെ, as branding and communication manager, then moved to Radio Mango. So then I did, അമ്മ പറഞ്ഞ മാതിരി തന്നെ എനിക്ക് എൻ്റെ ലൈഫിൽ സംഭവിച്ചു. ആഫ്റ്റർ മാരേജ് എനിക്ക് മോളുണ്ടായി. മോളുണ്ടായി കഴിഞ്ഞപ്പം ഞാൻ കുട്ടികളെ നോക്കല് വളർത്തലൊക്കെ ഒരു കമ്പൈൻഡ് ജോലിയാണ്, അല്ലെങ്കിൽ ഒരു ഈക്വൽ ആണ് എന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ I wanted to be like that. പക്ഷേ ഞാൻ എൻ്റെ ജോലി, my husband never insisted, my parents never insisted to resign my job. പക്ഷെ ഞാൻ ആസ് we all think, കല്യാണം കഴിഞ്ഞ് നമ്മൾ നല്ല ഭാര്യയാവണം, നല്ല അമ്മയാവണം എന്നൊക്കെയുള്ള ഒരു സാധനം എൻ്റെ തലയിലുണ്ടായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ ഞാൻ ജോലിയൊക്കെ വേണ്ടാന്ന് വെച്ചു. ബട്ട് എനിക്ക് എന്റെ ഒരു മനസ്സിൽ എനിക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഇത്രയും പഠിച്ചു, ഇത്രയും പഠിച്ചത് ഞാൻ വീട്ടില് ഒരിക്കലും വീട്ടിലിരിക്കുന്നതും കുട്ടീനെ നോക്കണതും ഒരു മോശമായിട്ടുള്ള കാര്യമില്ല, എക്സലന്റ് ജോലിയാണ്. പക്ഷെ ഞാൻ അതിന് എക്യുപ്ഡ് അല്ലായിരുന്നു. അപ്പോ എനിക്ക് എന്റെ ഫ്രസ്ട്രേഷൻ വരാൻ തുടങ്ങി. My frustration started to project in many other ways. വേറെ പല കാര്യങ്ങളിലേക്കും അങ്ങനെ പ്രൊജക്ട് ചെയ്യാൻ തുടങ്ങിയെന്ന് എനിക്ക് തന്നെ തോന്നിയപ്പോ then I thought I should do something. അപ്പൊ അങ്ങനെയാണ് എൻട്രൻസ് എഴുതി ഗവൺമെന്റ് ലോ കോളേജ് എറണാകുളത്ത് നിന്ന് ലോ ചെയ്തു. And I'm practicing full time, practicing as a lawyer at High Court. അപ്പോൾ എൻ്റെ ഒരു കാര്യത്തിൽ എൻ്റെ ഫാമിലി ഒന്നും എനിക്കൊരു ബാരിയറേ ആയിരുന്നില്ല, അല്ലെങ്കിൽ ബാരിയർ ആവാനായിട്ട് ഞാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. Because നമ്മളുടെ റൈറ്റ്സ്, അല്ലെങ്കിൽ നമ്മൾ പലവരും പറയണേക്കാം, പിന്നെ ആ പേരൻസ് ആണെങ്കിലും നമ്മളെ ചെറുപ്പത്തിലെ ഈ ഒരു മനുവിന്റെ ഉണ്ടല്ലോ, എന്താ പറയാ, നാ സ്ത്രീ സ്വാതന്ത്ര്യമർഹി എന്ന് പറഞ്ഞിട്ട് ഒരു സാൻസ്ക്രിറ്റ് സേയിങ് that ചെറുപ്പത്തിലെ കുട്ടികൾക്ക് അച്ഛന്റെ പ്രൊട്ടക്ഷൻ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹസ്ബൻഡിന്റെ പ്രൊട്ടക്ഷൻ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മക്കളുടെ പ്രൊട്ടക്ഷൻ.
അതിന് ഒരു ശരിയായ രീതിയിലാണോ ഇന്റർപ്രിട്ടേഷൻ, മനു ഉദ്ദേശിച്ച രീതിയിലാണോ ഇന്റർപ്രിട്ടേഷൻ ഒന്നും നമുക്കിപ്പോ പറയാൻ പറ്റില്ല. ബട്ട് what ever, അങ്ങനത്തെ ഒരു സാധനം is like deeply engraved എല്ലാവരുടെ ഒരു തലയിലും ഉണ്ട്. അപ്പം എന്റെ ഹസ്ബൻഡും പണ്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ അവൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തിട്ടുണ്ടെന്ന്. സോ അപ്പൊ തന്നെ ഞാൻ ഇന്ററപ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു, excuse me, my freedom is my right, അത് എനിക്ക് ആരും ഗ്രാന്റ് ചെയ്ത് തരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോ ആ ഒരു തോട്ട് എനിക്ക് തോന്നുന്നു ഇപ്പൊ അത് ഒരു ലിബറൽ തോട്ടാണ്. ആരും ആർക്കും ഒരു ഫ്രീഡം ഒന്നും ഗ്രാന്റ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഓൺ സർട്ടൺ തിങ്സ് നമ്മൾ ഫ്രീഡം കിട്ടിയെന്ന് വിചാരിച്ചിട്ട് എല്ലാത്തിനുള്ള ഫ്രീഡം അല്ലല്ലോ. അപ്പോ yes, again it is your integrity and your responsibility to keep the trust and freedom that you enjoy, how to use it, how to use it productively എന്നൊക്കെയുള്ള questions. It's a wider topic. So എനിക്ക് പറയാനുള്ളത്, what ever age ഒന്നിനും ഒരു ബാരിയർ അല്ല. പിന്നെ ഓഫ് കോഴ്സ് നമ്മളുടെ ഒരു പ്രൊഡക്ടിവിറ്റിയുടെ ഒരു ടൈം പീരീഡ് എന്ന് പറയുമ്പോൾ എപ്പോഴും എല്ലാവരും യൂത്തിനെ പറയും, അണ്ടർ 35 അല്ലെങ്കിൽ അണ്ടർ 40 എന്നൊക്കെ പറയും, which is true, because when you age നമുക്ക് ഏജ് റിലേറ്റഡ് പ്രശ്നങ്ങളുണ്ടാവും, നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാവും. എത്രയൊക്കെ നമ്മളൊരു ഫ്രീഡം ആഗ്രഹിച്ചു കഴിഞ്ഞാലും, എത്രയൊക്കെ ഞാൻ എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറയാണ്, however I say I'm an independent woman, I'm a working woman, I am zero, I am not bothered about other things. ഞാൻ എക്വിപ്ഡ് ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും always that girl math thing is there on my mind. എന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. ഞാൻ കോടതിയിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്താണെങ്കിലും ഇപ്പൊ കേസ് പഠിക്കാൻ നിൽക്കുന്ന സമയത്താണെങ്കിലും ഉണ്ടാവും, ഇന്ന് വൈകുന്നേരം ഡിന്നറിന് ഞാൻ എന്താ ചെയ്യാ, പിന്നെ നാളത്തേക്ക് കറിക്കുള്ള സാധനങ്ങളുണ്ടോ, അല്ലെങ്കിൽ നാളെ രാവിലെ ചായക്കുള്ള പാലുണ്ടോ. നമുക്ക് എപ്പോഴും ഒരു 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 എന്താ പറയാ, ഒരു സെൻസ് ഓഫ് ഒരു കൺട്രോളിങ് ആയിരിക്കാം. ചിലപ്പോൾ നമ്മളുടെ വീട്ടിലെല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്താൽ മാത്രമേ ശരിയാവൂ എന്നുള്ളത്. ആ ഒരു വർക്ക് ഡിവിഷൻ ഉണ്ടല്ലോ. നമ്മൾ കുറെ ലാമെന്റ് ചെയ്യും, ലൈക്ക് എല്ലാ ജോലിയും ഞാൻ തന്നെ ചെയ്യണം, എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, എനിക്കിതൊന്നൊക്കെ ഒന്ന് ഡീക്ലട്ടർ ചെയ്യണം, ഇതൊന്നൊക്കെ എനിക്ക് എംപവേർഡ് ആവണം, പുറത്തേക്ക് വരണം എന്നൊക്കെ പറഞ്ഞാലും നമ്മളുടെ ഉള്ളിലൊക്കെ നമ്മൾ കൺട്രോൾ ഫ്രീക്സ് ആണ്. ഞാൻ ഇവിടെയുള്ള സ്ത്രീകളുടെ കാര്യമാണ് കൂടുതൽ പറയണേ. I know equal participation ഉണ്ടെന്ന് എനിക്കറിയാം, but still since today is a women's day പറയാണ്, നമ്മളുടെ മനസ്സിനുള്ളിലൊക്കെ നമുക്ക് നമ്മളുടെ കിച്ചന്റെ ഒരു കൺട്രോൾ വേറെ ആർക്കും കൊടുക്കുന്നത് നമുക്ക് ഇഷ്ടമല്ല. ജനറലി സ്ത്രീകൾക്ക് ഇഷ്ടമല്ല. വീടിന്റെ വൃത്തിയാക്കൽ വേറെ ആര് വൃത്തിയാക്കിയാലും ചിലപ്പോ നമുക്ക് ഈവൻ ജോലിക്ക് ആളുണ്ടെങ്കിലും ഇവൻ നമ്മുടെ ഹസ്ബൻഡിനെ അടിച്ചു വാരി തുടയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചിലപ്പോ നമ്മൾ അതിനെ നമ്മൾ സാറ്റിസ്ഫൈഡ് ആവില്ല. ഞാൻ ചെയ്താലേ എല്ലാം ശരിയാവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ കിച്ചണിൽ കുക്ക് ചെയ്താലേ ശരിയാവുള്ളൂ, ഞാൻ എന്റെ ബെഡ്റൂം വൃത്തിയാക്കിയാലേ ശരിയാവുള്ളൂ, ഞാൻ എന്റെ വീട് വൃത്തിയാക്കിയാലേ ശരിയാവുള്ളൂ, ഞാൻ തന്നെ എന്റെ ഹസ്ബൻഡിന് എല്ലാം ചെയ്തു കൊടുത്താലേ ഹസ്ബൻഡിന് ഇഷ്ടപ്പെടുള്ളൂ, അല്ലെങ്കിൽ എന്റെ കുട്ടികൾക്കുള്ള കാര്യങ്ങളും ടിഫിൻ പാക്ക് ചെയ്യണതും ഒക്കെ ഞാൻ തന്നെ ചെയ്താലേ അത് ശരിയാവുള്ളൂ എന്നൊരു തോട്ട് എനിക്കുമുണ്ട്. സോ that ആ girl math thing is always there. We every day we fight 100 million things.
ഒരു സ്ത്രീ ഫൈറ്റ് ചെയ്യുന്നത്, അതായത് ചിലപ്പോൾ പുറത്തേക്കുള്ള ഒരു ഫൈറ്റ് ആയിരിക്കില്ല, മനസ്സിന്റെ ഉള്ളിൽ we work on a 100 million things. അപ്പം അതിന്നൊക്കെ so we all are equipped, but we just have to channelize it. അപ്പോ കുറെ കാര്യങ്ങൾ നമ്മൾ തന്നെ തന്നെ ഡീക്ലട്ടർ ചെയ്യണം. ആ ഒരു decluttering is very important, because നമ്മുടെ വീട്ടിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ നമ്മളുടെ അമ്മ ഉണ്ടാവാം, ചിലപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാനുള്ള ഡൊമസ്റ്റിക് എയ്ഡ് ഉണ്ടാവാം. അപ്പൊ അവർ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കുറെ നമ്മളും നമ്മളുടേതായിട്ടൊരു അഡ്ജസ്റ്റ്മെന്റ് വെക്കുക. നിങ്ങളിപ്പോ ചേർന്നിട്ടുള്ള കോഴ്സസ് നിങ്ങൾ പെർസ്യൂ ചെയ്യുക. മാത്രമല്ല ഇപ്പോഴത്തെ ഒരു ജോലി എന്ന് പറയുന്നത് ഇപ്പൊ ആഫ്റ്റർ കോവിഡ് നമുക്കെല്ലാം വർക്ക് ഫ്രം ഹോം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ട്. കുറെ ഓൺടർപ്രണേഴ്സ് ഉണ്ട്, ഓൺലൈൻ വർക്ക് ചെയ്യുന്ന കുറെ ഓൺടർപ്രണേഴ്സ് ഉണ്ട്, അതിന് പറ്റിയ കുറെ കോഴ്സസ് ഉണ്ട്. സോ നമ്മളുടെ പഴയ ഒരു ക്ലീഷേ എഞ്ചിനീയറിംഗ്, മെഡിസിൻ അല്ലെങ്കിൽ ലോ അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആവുക, അല്ലെങ്കിൽ കോളേജിൽ പഠിപ്പിക്കാൻ പോവുക, അങ്ങനത്തെ ഇതൊക്കെ വിട്ടിട്ട് you can take even online tuitions. അപ്പോ അതൊക്കെ it's like even ഒരു കോവിഡ് കൊണ്ടുണ്ടായിട്ടുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം വർക്ക് ഫ്രം ഹോം എന്നുള്ള അല്ലെങ്കിൽ ഓൺലൈൻ എന്നുള്ളൊരു കൾച്ചറിലേക്ക് നമ്മൾ വളരെ എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. So grab all the opportunities you have. And as I mention earlier, എനിക്ക് ഇങ്ങനെ ഒരു വിമൻസ് ഡേ സംസാരിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. I always compare Women's Day as the environmental day. നമ്മൾ എൻവയോൺമെന്റൽ ഡേ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും പോയിട്ട് മരം നടും. ഞാനും പോയിട്ടൊക്കെ കുറെ മരമൊക്കെ നട്ടിട്ടുണ്ട്. പക്ഷെ ആ നട്ട മരങ്ങൾക്കെല്ലാം വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഈ നാട്ടിൽ മുഴുവൻ ഇപ്പൊ കാടായനെ. പക്ഷെ we just don't follow it up, അല്ലെങ്കിൽ നമ്മൾ അതിന്റെ ഒരു നേർച്ചറിങ് നമ്മൾ മര്യാദയ്ക്ക് ചെയ്യില്ല. അപ്പൊ വിമൻസ് ഡേയിൽ നമ്മൾ എല്ലാവരും കുറെ സംസാരിക്കും, എല്ലാവരും കുറെ പ്രോഗ്രാംസ് വെക്കും. പക്ഷേ ബാക്കിയുള്ള അതിന്റെ ഫോളോ അപ്പിനെ നമ്മൾ തന്നെ തന്നെ എംപവർമെന്റ് നമ്മൾ തന്നെ തന്നെ നമ്മളെ എംപവർ ചെയ്യണം. നമ്മളെ വേറെ ആരും നമ്മൾ വന്നിട്ട് എംപവർ ചെയ്യില്ല. നമ്മളെ എംപവർ ചെയ്യാനുള്ള ചിലപ്പോ നമുക്ക് വേണ്ട സാഹചര്യങ്ങൾ നമ്മുടെ വീട്ടുകാർക്ക് ഉണ്ടാക്കി തരാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന് ഉണ്ടാക്കി തരാൻ പറ്റും. പക്ഷെ you have to find your way, you have to find your own empowerment. And I wish you happy Women's Day to one and all. Thank you so much.